K S E B chairman Biju പ്രഭാകറിന്റെ ഉത്തരവിനെ ന്യായീകരിച്ചുകൊണ്ട് ഇക്കാര്യം കെ എസ് ഇ ബിയുടെ അറിയിപ്പ് എന്ന മട്ടിൽ തന്നെ kkrishnankutty ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഈ പ്രതികരണം നടത്തിയത്. Kozhikode Thiruvambady K S E B ഓഫീസിൽ ആക്രമണം നടത്തിയ അജ്മലിന്റെ പിതാവും സ്ഥിരം പ്രശ്നക്കാരൻ ആണെന്ന് K S E B പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ K S E B നൽകിയ പരാതി ന്യൂസ് മലയാളത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബിൽ അടയ്ക്കാത്തതുകൊണ്ട് ഡിസ്കണക്ട് ചെയ്യാൻ ചെന്നപ്പോൾ Razak K S E B ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം വൈദ്യുതി വിച്ഛേദിച്ച സംഭവത്തിൽ അജ്മലിന്റെ അമ്മ പോലീസിൽ പരാതി നൽകി. വൈദ്യുതി വിച്ഛേദിക്കാൻ എത്തിയ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തെന്ന് പരാതിയിൽ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി ബെൻസൺ ബാബു ചേരുന്നു. ബെൻസൺ, ഈ വിഷയത്തിൽ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ ഇതാണ്. K S E B ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ K S E B ഓഫീസിലേക്ക് ചെന്ന് ആക്രമണം നടത്തുന്ന ഒരാൾക്കെതിരെ നിയമപരമായി സ്വീകരിക്കേണ്ട നടപടികൾ അവിടെയുണ്ട്. അവിടെ അയാളുടെ വീട്ടിലെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നോ വേണ്ടത് എന്ന ചോദ്യമാണ് പൊതുവെ ഉയരുന്നത്. അങ്ങനെ ചെയ്യുവാനുള്ള പ്രൊവിഷൻ കേസ് ഇവിടെ കെ എസ് ഇ ബിക്ക് ഉണ്ടോ? ഇതിനെ മന്ത്രി അടക്കം ന്യായീകരിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ?
ലക്ഷ്മി പത്മ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിയുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഇത്തരത്തിൽ ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് K S E B ഉദ്യോഗസ്ഥർ ഈ റസാക്കിന്റെ, അതായത് ഈ കേസിലെ പ്രതിയായ അജ്മലിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ വെച്ച് വീട്ടുകാർ ഈ K S E B ഉദ്യോഗസ്ഥരോട് അപമര്യാദയായി പെരുമാറുന്നു, അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന കാര്യമാണ് ഈ മന്ത്രി പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഉറപ്പ്, അത്തരത്തിലൊന്നും ഉണ്ടാകില്ല എന്ന ഉറപ്പ് നൽകിയാൽ മാത്രമേ ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മന്ത്രി kkrishnankutty പറയുന്നു. അതിൻ്റെ പ്രധാന കാരണം നമ്മളിപ്പോൾ മുൻപോട്ട് വെച്ചിട്ടുള്ള തെളിവുകളുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ വൈദ്യുതി വൈദ്യുതി ബില്ല് കുടിശ്ശികയായതിനെ തുടർന്ന് ഈ കുടുംബത്തിന്റെ വൈദ്യുതി വിച്ഛേദിക്കാനെത്തിയ K S E B ഉദ്യോഗസ്ഥർക്ക് നേരെ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ കയ്യേറ്റ ശ്രമം ഉണ്ടാവുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തതായിട്ടുള്ള പരാതി അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിൽ K S E B ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. അതിന് മുൻപും, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലടക്കം സമാനമായ രീതിയിൽ ഇവർ ഈ ഈ കുടുംബം തുടർച്ചയായി ഇത്തരത്തിൽ വൈദ്യുത ബില്ല് അടയ്ക്കാൻ കുടിശ്ശിക വരുത്തുന്നു. അത് ചോദ്യം ചെയ്യാനെത്തുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ വൈദ്യുത ബില്ല് അടയ്ക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കറിയാം സ്വാഭാവിക നടപടിയാണ് ആ കുടുംബത്തിന്റെ അല്ലെങ്കിൽ ആ കൺസ്യൂമർ നമ്പറിലുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ് K S E B ചെയ്യുക. അതൊരു സ്വാഭാവിക നടപടിയാണ്. അപ്പോൾ ഈ സ്വാഭാവിക നടപടിക്കായി എത്തുന്ന K S E B ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു കയ്യേറ്റ ശ്രമം നടത്തുകയും ചെയ്യുന്നത് ഇത്തരത്തിൽ തുടരുന്ന ഒരു കുടുംബമായിരുന്നു ഇത് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയ പരാതിയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിൽ ഒരു കൃത്യമായ ഒരു ഉറപ്പ് ഈ K S E B ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരു വിധത്തിലുള്ള കയ്യേറ്റ ശ്രമമോ യാതൊരു വിധത്തിലുള്ള അതിക്രമങ്ങളോ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനാകൂ എന്ന് വൈദ്യുതി മന്ത്രിയും അതുപോലെ തന്നെ K S E B ഉദ്യോഗസ്ഥരും അടക്കം പറയുന്നത്. അപ്പോൾ അതിന്റെ ധാർമ്മികമായ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലൊരു കുടുംബത്തെ ഇരുട്ടിലിരുത്തുന്നത് വളരെ മോശമായ ഒരു പ്രവണത തന്നെയാണ്. എന്നാൽ അതിൻ്റെ കാരണമായി വരുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തന്നെയായിരിക്കും. കാരണം നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുൻപും സമാനമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിൽ വൈദ്യുതി ബിൽ അടയ്ക്കാതിരിക്കുകയും അത് ചോദ്യം ചെയ്യാനെത്തുന്ന അല്ലെങ്കിൽ അതിൻ്റെ നടപടി സ്വീകരിക്കാനെത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കയ്യേറ്റ ശ്രമം അടക്കുകയും നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള ഈ രേഖകൾ. അതുപോലെ തന്നെ ഈ കേസിൽ ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വൈദ്യുതി മന്ത്രി പറഞ്ഞ കാര്യങ്ങളുണ്ട്. കൃത്യമായ ഉറപ്പ് കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാമെന്ന്. എന്നാൽ ഇതുവരെയും അത്തരത്തിലൊരു ഉറപ്പ് ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നും ഇതുവരെയും കെ എസ് ഇ ബിക്കോ അല്ലെങ്കിൽ പോലീസിനോ ആർക്കും തന്നെയും ലഭിച്ചിട്ടില്ല. കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ആ രീതിയിലുള്ള ഒരു ഉറപ്പ് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, അവിടെയുള്ള പോലീസിന്റെ അല്ലെങ്കിൽ മറ്റു നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ഉറപ്പ് ലഭിച്ചിട്ടില്ല.
ശരി,
നിലവിൽ ഇപ്പോഴും ഈ പ്രതികൾ ജയിലിലാണുള്ളത്. ഉമ്മ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിട്ടുണ്ട്. ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്ന പരാതിയും ഉമ്മ നൽകിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോഴും ഈ വീടിനകത്ത് കയറാതെ ഈ കുടുംബം വീടിന് പുറത്ത് തന്നെ നിന്ന് പ്രതിഷേധിക്കുകയാണ്. ലക്ഷ്മി.
കോഴിക്കോട് തിരുവമ്പാടിയിൽ K S E B office ആക്രമണം നടത്തിയ അജ്മലിന്റെ പേരിൽ അവരുടെ കുടുംബത്തിൽ അജ്മലിന്റെ പിതാവിനെതിരെ തന്നെ ഇത്തരത്തിൽ സമാനമായ പരാതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആ പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണിപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വച്ചത്. ഇത്തരത്തിൽ നേരത്തെയും ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടായിട്ടുണ്ട്. സ്ഥിരം പ്രശ്നക്കാരാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ കെ എസ് ഇ ബി ഇവർക്കെതിരെ പറയുന്നത്.